നമസ്കാരം. ലോകം മുഴുവൻ ഇപ്പോൾ മഹാകുംഭമേളയുടെ നിറവിലാണ്. അപൂർവ നിമിഷത്തിന് സാക്ഷികളാകാനും ത്രിവേണി സംഗമ പുണ്യം നുകരാനും വിദേശികൾ ഉൾപ്പെടെയുള്ള തീർത്ഥാടകരാണ് ഒഴുകിയെത്തുന്നത്. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക് ഒഴുകിയെത്തുകയാണ് തീർത്ഥാടകർ. ഇതിനോടകം കോടിക്കണക്കിന് പേർ പ്രയാഗ്രാജിലെത്തുകയും കുംഭമേളയിൽ പങ്കെടുക്കുകയും ചെയ്തു. വിവിധ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക പ്രവർത്തകരും പ്രമുഖ വ്യക്തിത്വങ്ങളും ലക്ഷക്കണക്കിന് സാധാരണക്കാരും ഒത്തുചേരുന്ന ആത്മീയ സംഗമം കൂടിയാണ് കുംഭമേള. മഹാകുംഭമേളയിൽ പങ്കെടുത്തതിന്റെ അനുഭവം തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് യുവനടി സംയുക്ത. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടുന്നത്. ഗംഗാനദിയിൽ മുങ്ങി നിവരുന്ന ചിത്രങ്ങളാണ് സംയുക്ത പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വിശാലമായ ജീവിതത്തെ നോക്കിക്കാണുമ്പോഴാണ് അതിന്റെ അർത്ഥം വ്യക്തമാക്കുന്നതെന്ന് സംയുക്ത പറയുന്നു. മോളിവുഡിലൂടെ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച സംയുക്ത തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിൽ സജീവമാണ്. 2016-ൽ പുറത്തിറങ്ങിയ പോപ്കോൺ ആയിരുന്നു ആദ്യ സിനിമ. 2018-ൽ റിലീസ് ചെയ്ത ടൊവിനോ ചിത്രം തീവണ്ടിയിലൂടെ ജനശ്രദ്ധ നേടി. ലില്ലിയിലൂടെ ടൈറ്റിൽ കഥാപാത്രം ചെയ്തും നിരൂപക പ്രശംസ നേടിയിരുന്നു. ബൂമറാങ് എന്ന ചിത്രമാണ് നടി ഒടുവിൽ അഭിനയിച്ച മലയാള സിനിമ. അതേസമയം കഴിഞ്ഞ ദിവസം മഹാകുംഭമേളയിൽ ഭൂട്ടാൻ രാജാവ് ജിഗേൻമാ ഖേസർ നാംഗീൽ വാംചുക് പങ്കെടുത്തിരുന്നു. പ്രയാഗ്രാജിലെത്തിയ ഭൂട്ടാൻ രാജാവിനെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും മറ്റു ഉദ്യോഗസ്ഥരും ചേർന്ന് സ്വീകരിച്ചു. മുഖ്യമന്ത്രിക്കൊപ്പം ത്രിവേണി തീരത്ത് സംഘടിപ്പിച്ച പ്രത്യേക പൂജയിൽ അദ്ദേഹം പങ്കെടുത്തു. ലക്നൌ വിമാനത്താവളത്തിന്റെ ഇറങ്ങിയ ഭൂട്ടാൻ രാജാവിന് ഊഷ്മള സ്വീകരണമാണ് പ്രയാഗ്രാജ് ഭരണകൂടം ഒരുക്കിയിരുന്നത്. പരമ്പരാഗത കലാരൂപങ്ങളോടെയാണ് അദ്ദേഹത്തെ കുംഭമേളയിലേക്ക് വരവേറ്റത്. പൂജകൾക്കായി ത്രിവേണി തീരത്ത് പ്രത്യേക ഇരിപ്പിടങ്ങൾ ഒരുക്കിയിരുന്നു. യോഗി ആദിത്യനാഥിനൊപ്പം മന്ത്രങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥന നടത്തുന്ന ജിഗേൻമാ ഖേസറിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രത്യേക പൂജകൾക്ക് ശേഷം മുഖ്യമന്ത്രിയോടൊപ്പം അദ്ദേഹം punyasnanam നടത്തി. ഭൂട്ടാൻ രാജാവിന്റെ സന്ദർശനം കണക്കിലെടുത്ത് വലിയ സുരക്ഷാ സജ്ജീകരണങ്ങളും പ്രയാഗ്രാജിൽ ഒരുക്കിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവർ ത്രിവേണി സംഗമത്തിൽ punyasnanam ചെയ്തു. നിരവധി വിദേശ പ്രതിനിധികളാണ് കുംഭമേളയിൽ പങ്കെടുക്കുന്നതിന് പ്രയാഗ്രാജിൽ എത്തിയത്. 77 രാജ്യങ്ങളിൽ നിന്നുള്ള നയതന്ത്രജ്ഞർ ഉൾപ്പെടെ 118 പേർ കുംഭമേളയിൽ പങ്കെടുത്തിരുന്നു. Web desk Tatwamayi TV.